നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം നൂതന ആയുധശേഷി വർദ്ധിപ്പിക്കുന്നതിനായുള്ള തീവ്ര ശ്രമങ്ങളിൽ ഏർപ്പെട്ടു വരികയാണ്. തൽഫലമായി ശ്രദ്ധേയമായ നിരവധി വികസന മുന്നേറ്റങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ രംഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ ഈ അടുത്ത് യാഥാർത്ഥ്യമാക്കിയതും പരീക്ഷിച്ച് വിജയം കണ്ടതുമായ ഗൗരവ് എന്ന് പേരിട്ടിരിക്കുന്ന തദ്ദേശീയ ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ് അഥവാ എൽ ആർ ജി ബി പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ശേഷി വെളിവാക്കുന്നതാണ്. അതിനാൽ തന്നെ ദീർഘദൂര കൃത്യതാ പ്രഹരശേഷി മുൻനിർത്തി വികസിപ്പിച്ചിരിക്കുന്ന ഈ long range glide bomb Indian പ്രതിരോധ ഗവേഷണ ശ്രമങ്ങളിലെ ശ്രദ്ധേയ ചുവടുവയ്പായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പരീക്ഷണ വേളകളിൽ നൂറ് കിലോമീറ്ററിനടുത്തുള്ള ലക്ഷ്യകേന്ദ്രങ്ങളെ കൃത്യതയോടെ ആക്രമിക്കാനുള്ള ഈ ഗ്ലൈഡ് ബോംബിന്റെ കഴിവ് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ മുപ്പത് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ പ്രവർത്തന പരിധിയും പ്രകടമായി. ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിക്കപ്പുറമുള്ള സ്റ്റാൻഡ് ഓഫ് ദൂരങ്ങളിൽ നിന്ന് കരലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താൻ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ എയർ ലോഞ്ച്ഡ് പ്രിസിഷൻ ഗൈഡഡ് ആയുധമാണിത്. ഗ്ലൈഡ് ബോംബ് എന്നത് കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണമാണ്. ഇത് എയറോഡൈനാമിക് ലിഫ്റ്റ് ഉപയോഗിച്ച് പവേർഡ് പ്രൊപ്പൽഷൻ ഇല്ലാതെ ദീർഘദൂരം സഞ്ചരിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ സംഘടനയായ ഡി ആർ ഡി ഒയാണ് Gaurav L R G B വികസിപ്പിച്ചത്. ഏകദേശം ആയിരം കിലോഗ്രാം ഭാരമാണ് ഈ എൽ ആർ ജി ബിക്കുള്ളത്. ജി പി എസും ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം അഥവാ I N എസും സംയോജിപ്പിച്ച നൂതന ഹൈബ്രിഡ് നാവിഗേഷൻ സിസ്റ്റമാണ് ഗൗരവ് എൽ ആർ ജി ബിയുടെ കേന്ദ്രം. ഈ ഡ്യുവൽ പാക്കേജ് സംവിധാനം ജി പി എസ് സിഗ്നലുകൾ തടസ്സപ്പെടാൻ സാധ്യതയുള്ള മത്സരാധിഷ്ഠിത യുദ്ധ സാഹചര്യങ്ങളിൽ പോലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഗൗരവിനെ പ്രാപ്തമാക്കുന്നു. മാത്രവുമല്ല, ഉയർന്ന കൃത്യതയും പകരുന്നു. ഗൗരവിന്റെ ചിറകില്ലാത്ത പതിപ്പായ ഗൗതമിന് അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാമാണ് ഭാരം. മിസൈലുകൾക്ക് സമാനമായ പ്രഹരശേഷി Gaurav L R G B വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. മിസൈലുകളുടേതിന് തുല്യമായ പ്രഹരശേഷിയുള്ള ഈ സംവിധാനത്തിന് സാധാരണ ക്രൂയിസ് മിസൈലുകൾക്ക് ആവശ്യമായത്ര ചിലവ് വരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന ക്യാരിയേജ് ട്രയൽ വേളയിൽ ആസൂത്രണം ചെയ്ത എല്ലാ ടെസ്റ്റ് പോയിന്റുകളും Gaurav L R G B വിജയകരമായി പൂർത്തീകരിക്കുകയുണ്ടായി. അതോടൊപ്പം സുരക്ഷിത വിമാന ആയുധ സംയോജനവും സാധ്യമാക്കാനായി. പിന്നീട് ഓഗസ്റ്റിൽ നടന്ന റിലീസ് ഫ്ലൈറ്റ് ട്രയലിൽ ഈ എൽ ആർ ജി ബിയുടെ ശരിയായ വേർതിരിവ്, ഫ്ലൈറ്റ് ഡൈനാമിക്സ്, മാർഗനിർദ്ദേശ പ്രവർത്തനം എന്നിവ സ്ഥിരീകരിക്കപ്പെടുകയുണ്ടായി. ഇങ്ങനെ പരീക്ഷണ ഘട്ടങ്ങളിൽ ഉദ്ദേശിച്ച ഫലങ്ങൾ പ്രകടമാക്കിയ ഗൗരവ് രാജ്യത്തിന്റെ കൃത്യതയോടെയുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക അടയാളപ്പെടുത്തലായി മാറിയിരിക്കുകയാണ്. നിലവിൽ രണ്ട് വ്യത്യസ്ത ക്ലാസുകളിലായാണ് Gaurav L R G B വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഗണത്തിൽപ്പെടുന്നത് പ്രീ ഫ്രാഗ്മെന്റഡ് ബ്ലാസ്റ്റ് വാർഹെഡോടുകൂടിയ Gaurav L R G B ആണ്. ഇത് തുറന്ന ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള ഏരിയ ഇഫക്ട് സ്ട്രൈക്കുകൾക്കായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട Gaurav L R G B എന്നത് പെനട്രേഷൻ കം ബ്ലാസ്റ്റ് അഥവാ പി സി ബി വാർഹെഡോട് കൂടിയവയാണ്. ഇത് ബങ്കറുകൾ, കമാൻഡ് പോസ്റ്റുകൾ, നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ ശക്തവും ഉറപ്പുള്ളതുമായ ലക്ഷ്യകേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ്. ഇതിൽ പി സി ബി വാർഹെഡ് ഘടിപ്പിച്ച ഗൗരവ് ഗ്ലൈഡ് ബോംബിന്റെ പരീക്ഷണഘട്ടം ഇക്കഴിഞ്ഞ വർഷമാണ് പൂർത്തീകരിച്ചത്. ഇവ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ ഇന്ത്യയുടെ തദ്ദേശീയ കൃത്യതയുള്ള സ്ട്രൈക്ക് സിസ്റ്റങ്ങളായ രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, smart anti airfield weapon, BrahMos A എന്നിവയുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടും. ശത്രു വ്യോമ പ്രതിരോധ മേഖലകളിലേക്ക് ഇന്ത്യയുടെ വ്യോമയാനങ്ങൾ പ്രവേശിക്കാതെ തന്നെ ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് ഗൗരവ് എൽ ആർ ജി ബിയുടെ വികസനത്തോടെ തെളിഞ്ഞിരിക്കുന്നത്. ഗൗരവ് ഗ്ലൈഡ് ബോംബിന്റെ നിർമ്മാണ പ്രക്രിയയിൽ Centre for Military Airworthiness and Certification, Directorate General of Aeronautical Quality Assurance എന്നീ ഏജൻസികളുടെ സർട്ടിഫിക്കേഷനും ഗുണനിലവാര ഉറപ്പുമുണ്ടായിരുന്നു. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ച ഈ സംവിധാനം രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്കുള്ള പ്രയാണത്തിലും ഒപ്പം ഇന്ത്യൻ വ്യോമസേനയുടെ ആയുധശേഖരത്തിന്റെ ആധുനികവൽക്കരണത്തിലും വലിയൊരു മുന്നേറ്റമാണ്. ഇറക്കുമതി ചെയ്യപ്പെടുന്ന ക്രൂയിസ് മിസൈലുകൾക്ക് പകരം ചെലവ് കുറഞ്ഞതും അതേസമയം അത്യാധുനിക ശേഷിയുള്ളതുമായ ഒരു ഇന്ത്യൻ പരിഹാരമായാണ് പ്രതിരോധ വിദഗ്ധർ ഗൗരവ് ഗ്ലൈഡ് ബോംബിനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നേട്ടം ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയും പ്രകടമാക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.